ബാവലിപ്പുഴ കിഴക്കേ നടക്ക് മുകൾ വശത്ത് ഭക്തജനത്തിരക്ക് പാലത്തിലും കാണാം, റോഡിലും കാണാം. മന്നഞ്ചേരി പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മന്നഞ്ചേരി പാലത്തിൽ കൂടി ഭക്തജനങ്ങൾ പോകുന്ന ദൃശ്യങ്ങളാണ്. ബാവലിപ്പുഴയിൽ വെള്ളം ഉയർന്നിരിക്കുകയാണ്. ബാവലിപ്പുഴ നിറഞ്ഞൊഴുകുന്ന രംഗമാണ് കാണുന്നത്. മന്നഞ്ചേരി പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. മന്നഞ്ചേരി കടവ് നിറഞ്ഞു കവിഞ്ഞു ബാവലിപ്പുഴയിലൂടെ വെള്ളം പോകുന്ന രംഗമാണ് കാണുന്നത്. പാലം വഴിയാണ് ജനങ്ങളെല്ലാം പോകുന്നത്. ഒരു കാലത്തും ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായതായിട്ട് ചരിത്രത്തിൽ കേട്ടിട്ടില്ല. തിരുവഞ്ചിറയിലേക്ക് വെള്ളം തിരിച്ചു വിടുന്നത് ഇവിടെ നിന്നാണ്.